ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ബുദ്ധിമാന്മാരുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ബുദ്ധിമാന്മാരെ എങ്ങനെ ചിന്തിക്കും, എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. ഈ ലോകത്ത് ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർ ബുദ്ധിമാന്മാരാണെന്ന്. ഞാൻ നിങ്ങളോട് പറയുന്നു, ബുദ്ധിമാന്മാരെ തിരിച്ചറിയാൻ വെറും കണ്ടുമുട്ടൽ കൊണ്ട് മാത്രം സാധിക്കില്ല. അവരുടെ ജീവിത രീതിയും സംസാരവും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും അത് മനസ്സിലാക്കിയാൽ മാത്രമേ അവർ ബുദ്ധിമാന്മാരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ബുദ്ധിമാന്മാരെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. ബുദ്ധിമാന്മാർ ഒരിക്കലും വേഗത്തിൽ സംസാരിക്കില്ല. ശരിയായ വാക്കുകൾ ശരിയായ സമയത്ത് തിരഞ്ഞെടുക്കുന്നതാണ് അവരുടെ ശീലം. അതുപോലെ ബുദ്ധിമാന്മാർ ഒരു വേദിയിൽ സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ പോലും ഒരു 4 പേര് കൂടുന്നിടത്ത്, ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ, എവിടാണെങ്കിലും സംസാരിക്കുമ്പോൾ ഓരോ വാക്കുകളും ആലോചിച്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ. ഈ സംസാര ശൈലി ഇവിടെ ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ബുദ്ധിമാന്മാർ സംസാരിക്കത്തുള്ളൂ. ബുദ്ധിമാന്മാർ അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ മടി കാണിക്കില്ല. അതുപോലെ തിരിച്ച് പരിഹസിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയാൽ അവരോട് ഒന്നും ചോദിക്കില്ല. ബുദ്ധിമാന്മാർ അറിവിനൊപ്പം തന്നെ നല്ല തിരിച്ചറിവും കൂടി നേടാനാണ് ബുദ്ധിമാന്മാർ ആഗ്രഹിക്കുന്നത്. ബുദ്ധിമാന്മാർ പുസ്തകത്തിൽ കൂടിയുള്ള മാത്രം അറിവല്ല, ജീവിതത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള അറിവും തിരിച്ചറിവുമാണ് ബുദ്ധിമാന്മാർ തേടുന്നത്. ബുദ്ധിമാന്മാർ പ്രശ്നങ്ങളെ പേടിക്കാറില്ല. ഇവർ ഇപ്പം ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധയോടെ നീങ്ങും. അഥവാ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും ധൈര്യമായിട്ട് പ്രശ്നങ്ങളെ നേരിടാൻ അവർ ശ്രമിക്കും. ബുദ്ധിമാന്മാർ എല്ലാ കാര്യങ്ങളോടും നല്ല ക്ഷമയുള്ളവരാണ്. ബുദ്ധിമാന്മാർ അവരുടെ വികാരങ്ങളെ നിയന്ത്രിച്ച് ക്ഷമയോട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ ബുദ്ധിമാന്മാർക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ എളുപ്പം സാധിക്കും. ബുദ്ധിമാന്മാർ മറ്റുള്ളവരെ കരുതുന്നവരാണ്. അതുകൊണ്ടാണ് എല്ലാവരും ബുദ്ധിമാന്മാരോടൊപ്പം ഇരിക്കാനും സമയം ചെലവഴിക്കാനും ആഗ്രഹിക്കുന്നത്. ബുദ്ധിമാന്മാർ സമയത്തിൻ്റെ വില അറിയുന്നവരാണ്. സൃഷ്ടിപരമായ പുതിയ ചിന്തകൾക്കും പുതിയ അറിവുകൾക്കും പ്രാധാന്യം നൽകുന്നു. തെറ്റുകളിൽ നിന്ന് പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബുദ്ധിമാന്മാർ ജീവിതത്തെ മനസ്സിലാക്കി ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയങ്ങളിൽ എടുക്കും. ബുദ്ധിമാന്മാർ മറ്റുള്ളവരെ കൂടുതലായി കേൾക്കും. ബുദ്ധിമാന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു വഴക്ക് സംഭവിക്കുകയാണെങ്കിൽ പോലും അത് ആരോ ആകാം, ഒന്നെങ്കിൽ സ്വന്തം പാർട്ട്ണറാവാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം, അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും ആകാം. അവർ സംസാരിച്ച ശേഷം മാത്രമേ ബുദ്ധിമാന്മാർ തിരിച്ച് മറുപടി പറയുള്ളൂ. അതുപോലെ തന്നെ തൻ്റെ വികാരങ്ങൾ പെട്ടെന്ന് കയറി അവരോട് പ്രകടമാക്കത്തില്ല ബുദ്ധിമാന്മാർ. എത്ര വലിയ വെല്ലുവിളി വന്നാലും ബുദ്ധിമാന്മാരുടെ ക്ഷമ ഒരിക്കലും നഷ്ടപ്പെടില്ല.
സ്വന്തം വികാരങ്ങളെ നിയന്ത്രിച്ച് വേണ്ട രീതിയിൽ പ്രതികരിക്കാൻ കഴിവുള്ളവരാണ് ബുദ്ധിമാന്മാർ. ബുദ്ധിമാന്മാർ പഴയ അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്നു. ഒരിക്കൽ തെറ്റ് സംഭവിച്ച കാര്യം അത് രണ്ടാമത് ആവർത്തിക്കാറില്ല. അഥവാ രണ്ടാമത് ആവർത്തിക്കുവാണെങ്കിൽ ആ തെറ്റിനെ പറ്റി കൂടുതലായിട്ട് പഠിച്ചും അറിവും തിരിച്ചറിവും നേടിയതിനു ശേഷം മാത്രമേ ആ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയുള്ളൂ. പരാജയപ്പെട്ട കാര്യങ്ങളിൽ നിന്നും എന്താണ് തിരുത്തേണ്ടത് അതവർ പഠിച്ചിട്ട് വീണ്ടും പരാജയപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിജയം കണ്ടെത്താൻ ശ്രമിക്കും. ബുദ്ധിമാന്മാർക്ക് സ്വയം ആത്മവിശ്വാസമുള്ളവരാണ്. പക്ഷേ അത് അഹങ്കാരമല്ല. അവർ വിനയത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് തന്നെ പോകും. ഈ ലോകത്ത് പലരും നമ്മളെ ബുദ്ധിമാന്മാരെന്ന് വിളിക്കും. അത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസവും പരീക്ഷയിൽ കിട്ടുന്ന മാർക്കും നമ്മുടെ പദവിയും അറിവും ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ബുദ്ധിമാന്മാരെന്ന് കരുതും. പക്ഷേ യഥാർത്ഥ ബുദ്ധി ഇത് മാത്രമല്ല. യഥാർത്ഥ ബുദ്ധി ജീവിതത്തിൽ എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നു, എങ്ങനെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു, ഇതിലൂടെയാണ് യഥാർത്ഥ ബുദ്ധിമാന്മാരെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതുപോലെ ബുദ്ധിമാന്മാർ ആരെയും ചെറുതായി കാണില്ല. അതുപോലെ ബുദ്ധിമാന്മാർ മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയ കാണിക്കാതെ നിനക്ക് കഴിഞ്ഞ് എനിക്കും കഴിയുമെന്ന് സ്വന്തമായി പ്രചോദനം കണ്ടെത്തി മുന്നോട്ട് തന്നെ പോകും. ബുദ്ധിമാന്മാർ പരാജയത്തെ പേടിക്കാറില്ല. അവർക്ക് തോൽവി ഒരു പാഠപുസ്തകം പോലെയാണ്. ഓരോ തെറ്റിലും ഓരോ നഷ്ടത്തിലും അടുത്ത വിജയത്തിനുള്ള അടിത്തറ അവർ കണ്ടെത്തുന്നു. അതുപോലെ അവർക്ക് എന്തധികാരം കിട്ടിയാലും അവർക്ക് ഒരിക്കലും അഹങ്കാരം വരില്ല. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ബുദ്ധിമാന്മാരാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തിയും നമുക്ക് ബുദ്ധിപരമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ബുദ്ധിപരമായി നമുക്ക് വിജയിക്കാനും സാധിക്കും. ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും പുതിയ സബ്ജക്റ്റുമായി പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.